അള്ളാഹുവിൽ നിന്നുള്ളതായ സംരക്ഷണവും പരിരക്ഷയും ജീവിതത്തിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ നാം ഓരോരുത്തരും, നമ്മുടേതായ കുടുംബങ്ങൾ പ്രത്യേകിച്ച്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മുടേതായ കുടുംബങ്ങളിൽ ശപിക്കപ്പെട്ട പിശാച് തുടങ്ങി മറ്റു ഉപദ്രവകാരികളുടേതായ പ്രതിസന്ധികളിൽ നിന്നുള്ളതായ ഒരു സംരക്ഷണം, ഒരു പ്രൊട്ടക്ഷനാണ് നാം ദിനേന നമ്മുടെ കുടുംബങ്ങളിൽ, വീടുകളിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക എന്നുള്ളത്. ഒരുപാട് അനുഗ്രഹങ്ങൾ അടങ്ങിയിട്ടുള്ളതായ ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു തആല സൂറത്തുൽ ബഖറയിൽ സമ്മേളിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഓരോ ആയത്തുകൾക്കും അള്ളാഹു തആല നൽകിയിരിക്കുന്ന പവിത്രതയും ശ്രേഷ്ഠതയും വർണ്ണനാതീതമാണ്. ആയത്തുൽ കുർസി, ആമന റസൂൽ തുടങ്ങിയുള്ളതായ പ്രത്യേകമായി കൊണ്ട് നാം നമ്മുടേതായ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആയത്തുകൾ അടങ്ങുന്നതായ പരിശുദ്ധ ഖുർആനിലെ തന്നെ ഏറ്റവും സുദീർഘമായിട്ടുള്ള സൂറത്താകുന്ന സൂറത്തുൽ ബഖറയുടേതായ ഒരു പ്രത്യേകതയാണ് അത് ഓതുന്നതായ കുടുംബങ്ങൾ ശപിക്കപ്പെട്ട പിശാച് അതുപോലെയുള്ള മറ്റു ഉപദ്രവകാരികളായി മനുഷ്യന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന, വസ്വാസ് സൃഷ്ടിക്കുന്ന, നമ്മുടേതായ മനതലങ്ങൾക്കുള്ളിൽ ആശങ്കകൾ ഉത്തേജിപ്പിക്കുന്നതായ തരത്തിലുള്ള പ്രവണതകൾ നടത്തപ്പെടുന്നതായ ഉപദ്രവകാരികൾ, നമ്മുടേതായ നയനങ്ങൾ കൊണ്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കുവാൻ, കാണാൻ, നോക്കിക്കാണാൻ പറ്റാത്തതായ അദൃശ്യമായിട്ടുള്ള ശക്തികളിൽ നിന്നൊക്കെയുള്ള ഉപദ്രവങ്ങളിൽ നിന്ന്, അവരിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളിൽ നിന്നൊക്കെയുള്ള ഒരു പ്രതിരോധമാണ് നാം നമ്മുടേതായ കുടുംബങ്ങളിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണിത്. ഒരു ദിവസം ഓതിയാൽ തന്നെ 3 ദിവസം വരെ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുമെന്നും പ്രത്യേകം അരുളുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടാത്ത വീട് ശ്മശാന മുഖമാണ്, ശ്മശാന സമാനമാണ്, അഥവാ ഒരു ഖബർസ്ഥാൻ പോലെയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ യാതൊരു ഖൈറും ഉണ്ടാകുന്നതല്ല. മറിച്ച് നമ്മുടേതായ വീടുകളിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ആത്മീയമായ അനുഭൂതിയും അള്ളാഹുവിൽ നിന്നുള്ളതായ അനുഗ്രഹങ്ങളൊക്കെ ലഭ്യമാകുന്നതിന് ആവശ്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക എന്നുള്ളത്. ദിനേനെ ഓതാൻ ഒരാൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ വല്ലപ്പോഴെങ്കിലും ആഴ്ചയിലോ മാസത്തിലോ എങ്കിലും നാം പ്രത്യേകമായി കൊണ്ട് നമ്മുടേതായ കുടുംബങ്ങളിൽ സൂറത്തുൽ ബഖറ ഓതുവാൻ വേണ്ടി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല പരിശുദ്ധമായ മതത്തിൻ്റെതായ നിയമങ്ങൾ ഉൾപ്പെടെ, അമ്പിയാക്കന്മാരുടെ സംഭവങ്ങൾ ഉൾപ്പെടെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങൾ ഉൾപ്പെടെ പല വിവരങ്ങളും പല സംഭവ ചരിത്ര കാര്യങ്ങളുമൊക്കെ പ്രതിപാദിക്കുന്നതായ സൂറത്തുൽ ബഖറ നാം നമ്മുടേതായ ജീവിതത്തിൽ നമ്മുടേതായ കുടുംബങ്ങളിൽ പാരായണം ചെയ്യൽ അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് സാരം. പ്രത്യേകമായി കൊണ്ട് തന്നെ അതിനകത്തുള്ള ആയത്തുകൾ, ആയത്തുൽ കുർസി, അതിനെ സംബന്ധിച്ചിടത്ത് നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആയത്തുൽ കുർസി ഓതുന്നതായ ഒരു മനുഷ്യൻ, അതിനെ പതിവാക്കുന്നതായ ഒരു മനുഷ്യൻ, അവന് സ്വർഗത്തിലെത്തിപ്പെടാൻ മരണമല്ലാതെ മറ്റൊന്നും പ്രതിബന്ധമായിട്ട് നിലകൊള്ളുന്നില്ല. ആ നിലക്ക് ഒരുപാട് അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും പ്രത്യേകമായിട്ടുള്ള ആ അള്ളാഹുവിന്റെതായ അത്ഭുതങ്ങളൊക്കെ നിറക്കപ്പെട്ട, അത് ഓതുന്നതിലൂടെ പ്രത്യേകമായിട്ട് പ്രൊട്ടക്ഷൻ നമ്മുടേതായ ജീവിതങ്ങൾ, കുടുംബങ്ങളിൽ, വാഹനങ്ങൾ, തൊഴിലുകളിൽ നാം ഏർപ്പെടുന്നതായ എല്ലാ മേഖലകളിലും ലഭ്യമാകുന്ന തരത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലൊക്കെ അള്ളാഹു തആല സമ്മേളിപ്പിച്ചിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ആയത്തുകൾ അടങ്ങുന്നതായ ആ പരിശുദ്ധമായ ഖുർആനിലെ തന്നെ ഏറ്റവും സുദീർഘമായ സൂറത്താകുന്ന സൂറത്തുൽ ബഖറ നാം നമ്മുടേതായ കുടുംബങ്ങൾ ഓതുന്നതിലൂടെ വലിയ ഖൈറാണ്, വലിയ നിഅമത്താണ്, അതിലൂടെ വലിയ സംരക്ഷണമാണ് നമ്മുടേതായ കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകുന്നത്. പ്രത്യേകമായി കൊണ്ട് നാം പറയപ്പെട്ടതുപോലെ തന്നെ ഉപദ്രവകാരികളായിട്ടുള്ള നമ്മുടെ നയനങ്ങൾ കൊണ്ട്, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട്, കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണാൻ പറ്റാത്തതായ ഉപദ്രവകാരികളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പ്രതിസന്ധികളാണ് പലപ്പോഴും നമ്മുടെ കുടുംബജീവിതം ശിഥിലമാക്കുന്നത്. കുടുംബങ്ങൾ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും കലഹങ്ങളും സംഘർഷങ്ങളും കലുഷിതമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരു പരിധിവരെ കാരണം ഇതുപോലെയുള്ള നാം പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല, വീട്ടിന് പുറത്താകുമ്പോൾ വീട്ടുകാർ തമ്മിൽ, ഭാര്യ ഭർത്താവ് തമ്മിൽ ഒരു പ്രശ്നമില്ല. അതേസമയം വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ ഒരുമിച്ച് കൂടുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധിയാണ്, സംഭാഷണത്തിൽ തന്നെ മോശപ്പെട്ട പദപ്രയോഗങ്ങളാണ്, ശാരീരികമായി ഉപദ്രവങ്ങളാണ്. അതിനൊക്കെ കാരണമായിട്ട് ഒരു പക്ഷേ ഈ പറയപ്പെട്ട ശപിക്കപ്പെട്ടതായ പിശാചിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണാൻ പറ്റാത്ത ഉപദ്രവകാരികളായിട്ടുള്ള ഈ പറയപ്പെട്ട മനുഷ്യനെതിരിൽ നമ്മുടേതായ സ്വസ്ഥ ജീവിതത്തിലെ സ്വൈര്യം കെടുത്തുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഈമാൻ തെറ്റിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബ ജീവിതങ്ങളൊക്കെ ശിഥിലമാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കപ്പെടുന്നതായ മോശപ്പെട്ടതായ അദൃശ്യ ശക്തികളിൽ നിന്നൊക്കെ സംരക്ഷണ വലയം, പ്രൊട്ടക്ഷൻ നേടിയെടുക്കുവാൻ നമ്മുടേതായ കുടുംബങ്ങൾ നാം ഓതപ്പെടേണ്ട അള്ളാഹുവിൻ്റെതായ കാവൽ പരിരക്ഷ ലഭിക്കുന്നതിന് കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായ സൂറത്തുൽ ബഖറ നാം പാരായണം ചെയ്യാൻ പ്രത്യേകമായി കൊണ്ട് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടേതായ കുടുംബങ്ങൾ ദിനേന പാരായണം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും ആഴ്ചകളിലോ മാസങ്ങളിലോ ഒക്കെ ആയിക്കൊണ്ട് അത് നാം നമ്മുടേതായ വീടിൽ പാരായണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ശ്മശാനമുഖമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും അള്ളാഹുവിൻ്റെ മാലാഖമാർ നോക്കുമ്പോൾ, വാനലോകത്തു നിന്ന് അവർ നോക്കിക്കാണുമ്പോൾ അവർ കാണപ്പെടുന്നത്. ആ നിലയ്ക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാരുടെ സാന്നിധ്യമില്ലാത്ത വീടുകളാക്കി മാറ്റുന്നതിന് പകരം നമ്മൾ എപ്പോഴും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാരുടെ സന്ദർശനവും ആഗമനവും സാമീപ്യവും സാന്നിധ്യവും കൊണ്ട് അരുളപ്പെടുന്ന സജ്ജനങ്ങളുടെ സ്വാലിഹീങ്ങളുടെ ഭവനങ്ങൾ നമ്മുടെ കുടുംബങ്ങളും ആക്കി തീർക്കുന്നതിന് വേണ്ടി ഈ പറയപ്പെട്ട നിലയ്ക്ക് സൂറത്തുൽ ബഖറ ഓതുവാൻ വേണ്ടി തയ്യാറാകുക. അള്ളാഹു തആല അതിനുള്ളതായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. വിലപ്പെട്ട ദുആകൾ നിങ്ങൾ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം എന്ന വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.